ഓം ശാന്തി. അപ്പൊ നമ്മുടെ ശരീരത്തിന് വളരെയധികം ക്ഷീണവും തളർച്ചയും ഫീൽ ചെയ്യുമ്പോൾ നമ്മൾ ശരീരത്തിൽ ട്രിപ്പ് ഇടാറുണ്ട്, അല്ലെങ്കിൽ ഗ്ലൂക്കോസ് കയറ്റാറുണ്ട്. എന്തിനു വേണ്ടിയാണ്? ശരീരത്തിന് റിഫ്രഷ്മെന്റ് കിട്ടണം, ഒരു ശക്തി ലഭിക്കണം, അതിനു വേണ്ടി. അതേപോലെ നമ്മൾ എപ്പോഴും ശരീരത്തിനുപരിയായ അശരീരി ആത്മാവാണെന്ന് മനസ്സിലാക്കൂ. ഇതൊരു സാക്ഷി സ്ഥിതിയാണ്. ഈ സാക്ഷി അവസ്ഥ ആത്മാവിന്റെ ഉള്ളിൽ ശക്തി നിറയ്ക്കുന്ന ജോലിയിടും. അതുകൊണ്ട് എത്ര സമയം നമ്മൾ സാക്ഷി അവസ്ഥയിൽ ഇരിക്കുന്നുവോ അത്രയും നമുക്ക് വേറിട്ടിരിക്കാനും അതിനനുസരിച്ച് ബാബയുടെ കൂട്ടുകെട്ടിന്റെ അനുഭവം ചെയ്യാനും സാധിക്കും. അപ്പോ അശരീരി സ്ഥിതി എന്ന് പറയുന്നത് ഒരു വേറിട്ട അവസ്ഥയാണ്, അതൊരു സാക്ഷി അവസ്ഥയാണ്. ഈ അവസ്ഥയാണ് കൂടുതൽ ബാബയുടെ സാമീപ്യത്തിന്റെ അനുഭവം നമുക്ക് ഉണ്ടാക്കി തരുന്നത്. അതുകൊണ്ട് സദാ അശരീരി സ്ഥിതിയുടെ അനുഭവം ചെയ്യും. ഓം ശാന്തി.